Not human beings but humans becoming എന്നാണ് പറയാറുള്ളത്. ആയതല്ല, ആയിത്തീരേണ്ടവർ. ആയിത്തീരുന്നതാണ് നാം മനുഷ്യർ. ആയിരിക്കുന്ന അവസ്ഥയും ആയിരിക്കേണ്ട അവസ്ഥയുമുണ്ട് നമുക്ക്. Being to becoming, what I am to what I ought to become. ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ആയിരിക്കേണ്ട അനുഗ്രഹീതമായ അവസ്ഥയിലേക്കുള്ള അടിസ്ഥാനപരമായ മാറ്റം. അതാണ് അൻപത് നോമ്പ് നമ്മുടെ ജീവിതത്തിന് നൽകുന്ന അടിസ്ഥാന പാഠം. വിശുദ്ധ അഗസ്തീനോസിൻ്റെ അഭിപ്രായത്തിൽ പ്രാർത്ഥിക്കുക എന്നാൽ സ്നേഹത്തിലായിരിക്കുക എന്നാണ്. ആരോടാണ് നാം സ്നേഹത്തിലായിരിക്കേണ്ടത്? ദൈവത്തോട് തന്നെ. സ്നേഹത്തിലായിരിക്കുമ്പോൾ പറയുന്നത് എളുപ്പം മനസ്സിലാകും. മനസ്സിലായില്ലെങ്കിൽ വീണ്ടും ചോദിച്ചാ ദേഷ്യപ്പെടില്ല. എത്ര പ്രാവശ്യം വേണമെങ്കിലും പറയും. സ്നേഹത്തിലല്ലെങ്കിലോ പറഞ്ഞാ മനസ്സിലാവൂല. മനസ്സിലായില്ലെങ്കിൽ വീണ്ടും ചോദിക്കില്ല. വീണ്ടും ചോദിച്ചാൽ വല്ലാതെ ദേഷ്യപ്പെടുകയും ചെയ്യും. മക്കൾ മണ്ണുകൊണ്ട് വീടുകളുണ്ടാക്കി കളിക്കുന്നത് നാം കണ്ടിട്ടില്ലേ? ഒരാളുടെ വീട്ടിൽ മറ്റൊരാളൊന്ന് തൊട്ടുപോയാൽ മതി, പിന്നെ അടിപിടിയായി പിണക്കമായി. എന്നാൽ സന്ധ്യയ്ക്ക് അമ്മ മക്കളെ നേരം ഇരുട്ടിത്തുടങ്ങി കളി നിർത്തിപ്പോരൂ എന്ന് വിളിച്ചാൽ പിന്നെ എല്ലാം ഇട്ടുപേക്ഷിച്ച് പോരില്ലേ? ജീവിതവും അതുപോലെയൊക്കെ തന്നെയല്ലേ? മരണം വന്ന് വിളിക്കുമ്പോൾ സകലതും വിട്ടുപേക്ഷിച്ച് നാം കടന്നു പോകണം. എന്നിട്ടാണ് ഈ അടിപിടിയും വഴക്കും വക്കാണവും വാശിയും വൈരാഗ്യവുമൊക്കെ നമ്മുടെ ജീവിതത്തെ നശിപ്പിച്ച് കടന്നു പോകും. ആനന്ദകരമായ ജീവിതത്തിന് മൂന്ന് കാര്യങ്ങൾ ആവശ്യമാണ്. ഒന്ന്, കയറിച്ചെല്ലാൻ ഒരിടം. കടന്നു വരാൻ പ്രേരിപ്പിക്കുന്ന കാന്തിക ശക്തി വേണം നമ്മുടെ വീടിന് കരുത്തായി. മടങ്ങി വരാൻ മനസ്സ് കൊതിക്കുന്ന കൊതിക്കാത്ത ഇടമെങ്ങനെ വീടാകും? കൊതിക്കുന്ന ഇടം മാത്രമേ വീടാകൂ.
വീട്ടിലുള്ളവരുടെ മനോഭാവവും പെരുമാറ്റവുമാണ് മടങ്ങി വരാൻ പ്രേരിപ്പിക്കുന്ന മാന്ത്രിക ശക്തി. രണ്ടാമത്, കാത്തിരിക്കാൻ ഒരാളാണ്. കാത്തിരിക്കാൻ കരുതലുള്ള മനസ്സ് വേണം. കരുതലും സ്നേഹവും കൈമുതലായുള്ള അമ്മ മനസ്സാണ് ആവശ്യം. കൽപ്പറ്റ നാരായണൻ മാഷിൻ്റെ ആശ്വാസം എന്ന കവിതയിൽ പറയുന്നതും അതാണ്. അമ്മ മരിച്ചപ്പോൾ പിന്നെ തിരികെ ചെല്ലുന്നത് വരെ അണയാതെ കത്തി കാത്തിരിക്കുന്ന വിളക്ക് അണഞ്ഞുപോയി പോലും. മൂന്നാമത്തേത്, കാണാൻ ഒരു സ്വപ്നവും കാത്തു സൂക്ഷിക്കാൻ ചില പ്രതീക്ഷകളും. സ്വപ്നങ്ങളും പ്രതീക്ഷകളുമില്ലെങ്കിൽ പിന്നെ ജീവിതത്തിന് ജീവനുണ്ടോ? മീരാനന്ദൻ്റെ വിവാഹം കഴിഞ്ഞപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്താ അടുത്ത പരിപാടി? ഉടനടി ഉത്തരം വന്നു, ജീവിക്കണം ബ്രോ എന്ന്. വിവാഹം കഴിക്കുന്നത് വിഷമിക്കാനല്ല, സങ്കടപ്പെടാനല്ല, സന്തോഷകരമായി ജീവിക്കാനാണ്. നോമ്പ് ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ആയിരിക്കേണ്ട അനുഗ്രഹീതമായ അവസ്ഥയിലേക്കുള്ള അടിസ്ഥാനപരമായ മാറ്റത്തിന് നമ്മളെ ആഹ്വാനം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.